ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ നാളത്തെ കിടിലം പ്രൊമോ വന്നിട്ടുണ്ട്. വേദയുടെ വിക്രം സംഭവിച്ച കാര്യങ്ങൾ ഇങ്ങനെ ഓരോന്നായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം കേട്ട് കഴിയുന്ന വേദ അങ്ങ് ഞെട്ടിപ്പോകും. എന്തായാലും ആ കുട്ടിയുടെ ബർത്ത്ഡേ ഇങ്ങനെ നശിപ്പിച്ചതിലെ ഒട്ടും ശരിയായില്ല വിക്രം. നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു കേക്കുമായിട്ട് പോയി ഈ പ്രശ്നം പരിഹരിക്കണം. ശേഷം അവർ രണ്ടുപേരും കൂടെ കുളിച്ച് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഫ്രഷ് ആയിട്ട് നേരെ വാസവന്റെ വീട്ടിലേക്ക് ചെല്ലണേ കേക്കുമായിട്ട്. അങ്ങനെ അവിടെ ഗുണ്ടകളുണ്ടെങ്കിൽ അവരെ എല്ലാവരെയും മാറ്റി നിർത്തിയിട്ടാണ് വിക്രം അകത്തേക്ക് കയറുന്നത്. കയ്യിൽ കേക്കുണ്ട്. എന്നിട്ട് രേണുകേനെ മിനിമോളെ ഇങ്ങനെ നോക്കും. അങ്ങനെ വിക്രം ചെയ്തതിനെല്ലാം അവരോട് മാപ്പ് പറയണം. ഇന്നലെ ആ സമയത്ത് ചെയ്തതെല്ലാം തെറ്റാണെന്നറിയാം, പൊറുക്കണം. അത് കേൾക്കുമ്പോ അവരമ്മയും മകളും അവർ നല്ല ആൾക്കാരാട്ടോ, അവരിങ്ങനെ മാപ്പ് കൊടുത്തതായിട്ടുള്ള രീതിയിൽ ഇങ്ങനെ സ്നേഹത്തോടെ നിൽക്കുന്നത്. അപ്പൊ വേദ പറയും, ഇവിടെ വന്നേ ചെയ്തു പോയതിനെ മാപ്പ് പറയണമെന്ന് വിക്രമിനുണ്ടായിരുന്നു. അത് കേട്ടപ്പോ ഞാനും കൂടെ വരാമെന്ന് പറഞ്ഞെന്ന് മാത്രം. ഇപ്പൊ വേദ ഇങ്ങനെ പറയുന്ന നിൽക്കുമ്പോ വിക്രം ഞെട്ടിപ്പോകും. അങ്ങനെ വേദ വിക്രമിനെ സപ്പോർട്ട് ചെയ്ത് വിക്രം നല്ല രീതിയിലാവാൻ വേണ്ടിയുള്ള ഓരോ പരിശ്രമങ്ങളും അവിടെ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവര് കേക്കൊക്കെ കട്ട് ചെയ്യണേ. ആ കുട്ടി കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു ചെറിയ പീസ് വിക്രത്തിനാണ് കൊടുക്കുന്നത്. വിക്രം അതിന്ന് അല്പമെടുത്ത് ആ കുട്ടിക്ക് തന്നെ കൊടുക്കും. അങ്ങനെ അവരെല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് നിൽക്കുക കേട്ടോ അവിടെ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് പത്മം അവിടെ മുത്തശ്ശിയോട് സംസാരിക്കണേ. അമ്മ നോക്കിക്കോ, അധികം വൈകാതെ അവൾ ഇവിടെ എത്തും. ഇത് കേൾക്കുമ്പോ മുത്തശ്ശിക്ക് വല്ലാത്തൊരു ടെൻഷനൊക്കെ തോന്നുന്നുണ്ട്. ഈ സമയം വേദയെ വിളിക്കണേ. വേദയുമായി ഇങ്ങനെ ഫോണിൽ സംസാരിക്കണേ. ഇങ്ങനെ വേദ സംസാരിക്കുന്നത് അവിടെ കമല കേൾക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഉള്ള ചില സംഭവങ്ങളായിട്ടുള്ളത് പിന്നീട് കാണിക്കുന്നത്. വേദ ശ്രീകാര്യം ശ്രീനിവാസന്റെ അടുത്ത് ചെന്നിട്ടുള്ളുന്നുണ്ട്. പിന്നെയുള്ള വേറൊരു ഭാഗത്തെ വിക്രം വേദയുടെ താലി പൊട്ടിക്കാനായി വരുന്നുണ്ട്. ഈ ഭാഗമൊക്കെ എന്താ സംഭവിക്കുന്നത് നമുക്കറിയില്ല. അപ്പൊ നമുക്കിനി ആ ഭാഗത്തിനൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പൊ ഇന്നത്തെ റിവ്യൂവും പ്രൊമോ റിവ്യൂ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.